അവർ, പ്രിയപ്പെട്ട എറണാകുളം ജില്ലയുടെ I N T U സിയുടെ പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിം കുട്ടി അവർകൾ, പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ ഊർജസ്വലയായ നേതാവ് ബഹുമാന്യയായ സുനില സിബി അവർകൾ, പ്രിയപ്പെട്ട I N T U സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജോ- പി ജെ ജോയി അവർകൾ, പ്രിയപ്പെട്ട I N T U സിയുടെ നേതാക്കളായ ചന്ദ്രലേഖ, ബിന്ദു, പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ സുനിത, മുംതാസ് ടീച്ചർ, പ്രിയപ്പെട്ട ഷീബ, കൂടാതെ നമ്മുടെ ഇവിടെ ഈ ബ്ലോക്ക് ആ, തൃക്കാക്കരയിലെ block president Rasheed, regional president Aliyar, പ്രിയപ്പെട്ട റീജിയണൽ പ്രസിഡന്റുമാര്, ആ, നമ്മുടെ I N T U സിയുടെ സംസ്ഥാന നേതാവ് രമേശ് സാറ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നേതാക്കളെ, പ്രിയപ്പെട്ട ആശാപ്രവർത്തകരെ, I N T U സിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആശ ആശമാരുടെ നേതൃത്വത്തിൽ പിച്ചതെണ്ടൽ സമരവും അതുപോലെ തന്നെ ധർണയുമെല്ലാം നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി എട്ടില് ഞങ്ങൾ ആശമാരായി ചാർജ് എടുത്തതിന് ശേഷം I N T U C എന്നും കൊടിയുടെ നിറം നോക്കാതെ, ഭരണകൂടങ്ങൾ ഏതാണെന്ന് നോക്കാതെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും പോരാടുന്നവരാണ്. യു പി എ ഗവൺമെന്റിൽ ഗവൺമെന്റ് അധികാരത്തിലിരുന്ന സമയത്തും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിലിരുന്ന സമയത്തും ആ- ആശമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരം സമരം ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കഴിഞ്ഞ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നീട് വരുന്ന സർക്കാരുകൾ ഇത്രയും കാലമായിട്ടും നമുക്ക് അതൊന്ന് കൂട്ടിത്തന്ന്, കാലങ്ങളായിട്ട് ബഡ്ജറ്റിലൊക്കെ നമുക്ക് പൈസ കൂട്ടിത്തന്ന് അത് ഇപ്പോൾ ആകെ ഏഴായിരം രൂപയിൽ മാത്രം നിൽക്കുന്നു. അപ്പോൾ ഒരാശയ്ക്ക് ഒരു ദിവസം കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. പക്ഷെ ഈ ആശയുടെ ജോലികൾ എന്ന് പറയുന്നത്, ഇന്ന് കേരളം നമ്മുടെ കേരളത്തിലെ ആരോഗ്യ രംഗത്ത് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായോ, ആ നേട്ടങ്ങളുടെ എല്ലാം പിന്നില് ഈ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ആശാവർക്കർമാരായ ഞങ്ങളുടെ കയ്യൊപ്പുണ്ട്. പക്ഷേ ഇതൊന്നും ആരും ആ, ആ, കാണാതെ ഓരോ ദിവസവും കാലഘട്ടത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ അതെല്ലാം ഏത് ജോലിയും, പഞ്ചായത്ത് എന്ത് സർവേ വന്നാലും, അത് ഗവൺമെന്റിന്റെ എന്ത് സർവേ വന്നാലും, കേന്ദ്രത്തിന്റെ ഏത് സർവേ വന്നാലും എല്ലാം തന്നെ എൻ എച്ച് എമ്മിന്റെ കീഴിൽ നിൽക്കുന്ന ആശമാര് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഞങ്ങൾക്ക് ഒ- ഒത്തിരി ജോലികളുണ്ട്. അപ്പോൾ ഈ ജോലികൾ കേന്ദ്രവും സംസ്ഥാനവും നിരന്തരം ആശമാരുടെ തലയിലേക്ക് ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു മരണ വീട്ടിലോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം കക്ഷത്ത് ഡയറി വെച്ചുകൊണ്ട് കൊണ്ട് പോ- വേണം പോകാൻ. കാരണം ഏത് സമയത്താണ് ജെ പി എച്ച് എൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളെ വിളിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾ ആ ഒരു റിപ്പോർട്ട് കൊടുത്തില്ല എങ്കിൽ നമുക്ക് പൈസ അടിക്കില്ല. നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ചാണ് കൂലി. വെറും ഒരു ഏഹ്, കൂലിപ്പണിക്കാരെ പോലെയാണ് നമ്മളെയൊക്കെ കാണുന്നത്. കാരണം നമ്മളൊരു ജോലി ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും അസുഖങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, വേറെ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളൊരു ലീവ് ചോദിച്ചാൽ പോലും നിങ്ങൾ ആ ജോലി ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ഈ ഏഴായിരം രൂപയിൽ നിന്ന് നിങ്ങളുടെ പൈസ കുറയ്ക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പേടിച്ചിട്ട് എപ്പോഴും പല ആ, പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ ഏഴായിരം രൂപ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ അടിമകളെ പോലെ പണി ചെയ്യുകയാണ് ആശന്മാര്. അപ്പൊ ഇതിനൊരു എല്ലാം ഒരു മാറ്റം വേണം. നമുക്കറിയാം, കഴിഞ്ഞ സമയങ്ങളിൽ ഈ മലമ്പനി എന്ന നമ്മുടെ കേരളത്തിൽ നിന്ന് നിർമ്മാ നിർമ്മാർജ്ജനം ചെയ്തൊരു രോഗമായിരുന്നു. പക്ഷെ അത് വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്ന സമയത്ത് ഈ മലമ്പനി നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഞങ്ങൾ ആശമാരാണ്. അതുപോലെ തന്നെ പുതിയ രോഗങ്ങൾ, കോവിഡ്, നിപ്പ, ഇതെല്ലാം വന്നപ്പോഴൊക്കെ തന്നെ ആശമാരായിരുന്നു ഇതിന്റെ എല്ലാം മുൻനിരയിൽ പ്രവർത്തിച്ചത്. പ്രളയം, പ്രളയത്തിന്റെ സമയത്ത് എല്ലാ ആശമാരും ഓടി നടന്ന് ജോലികൾ ചെയ്യാൻ ഞങ്ങളെ ഓരോ ജോലി ഏൽപ്പിക്കുകയാണ്. ഈ കോവിഡിന്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആരും പുറത്തേക്ക് ഇറങ്ങാത്തൊരവസ്ഥ, കേരളം മുഴുവൻ നിശ്ചലമായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ ആശമാര് ഈ കിറ്റും മരുന്നുകളും എല്ലാം തൂക്കി അവർക്ക് ഫുഡ് അടക്കം ഓരോരുത്തരും നമ്മളെ വിളിച്ചു പറയും, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയിലാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആശമാര് ഇവർക്കെല്ലാം ഈ ഫുഡ് അടക്കം, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഞങ്ങള് കടകളിൽ ചെന്നിട്ട് കടം വാങ്ങിച്ചിട്ട് അതുപോലെ ഇപ്പോഴും കിട്ടാത്ത ഒത്തിരി ആശമാരുണ്ട്. ഈ കോവിഡിന്റെ സമയത്ത് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്ത പാലും ഏഹ് അരിയും സാധനങ്ങളും ഒക്കെ കൊണ്ടേ കൊടുത്തിട്ട് ഞാനടക്കമുള്ള ആളുകൾക്ക് എത്രയോ രൂപ കിട്ടാനുണ്ട്. അതൊന്നും ആരും കണക്കാക്കാതെ അവരുടെ വേദനകളെല്ലാം ഉള്ളിലൊതുങ്ങി നമ്മുടെ കഷ്ടപ്പാടുകളൊന്നും കണക്കാക്കാതെ നമ്മൾ നാടിനെയും നാട്ടുകാരെയൊക്കെ സഹായിച്ചു പോകുന്ന ആളുകളാണ്. ഈ കോവിഡിന്റെ സമയത്ത് ആരും ഇപ്പോ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒ- ഒരാളും പുറത്തിറങ്ങാതിരുന്ന സമയത്ത് ഞാനൊക്കെ പി പി കിറ്റ് ഇട്ടിട്ട് ഓരോരുത്തരും, അതായത് വലിയ വലിയ ഫാമിലിയാണ് എല്ലാവരും, പക്ഷെ കുടുംബയോഗങ്ങളും കുടുംബ സംഗമങ്ങളും ഒക്കെ നടക്കുന്ന വലിയ വലിയ യു- കുടുംബ യൂണിറ്റുകളുള്ള ആളുകളടക്കം ഒരു കോവിഡ് വന്ന സമയത്ത് ഈ കുടുംബക്കാരൊന്നും ആരും അവരുടെ വീട്ടിലേക്ക് കയറാതിരുന്ന സമയത്ത് ആ വീട്ടിൽ രണ്ടുപേർക്ക് കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ആരെയും വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഞാൻ ആശ എന്ന രീതിയിൽ എന്നെ വിളിക്കുകയുണ്ടായി. ഞാനത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്കൊക്കെ വന്നിരിക്കുന്ന ആളാണ്, അസുഖം ഉള്ള ആളാണ്, എങ്കിൽ പോലും ആ സമയത്ത് വേണ്ട, നിനക്കും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ താങ്ങാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ പി പി കിറ്റിട്ട് ആംബുലൻസ് എടുത്ത് ഈ രോഗിയെ കൊണ്ടുപോയി. ഒരു ഹോസ്പിറ്റലിലും രോഗികളെ എടുക്കാത്തൊരവസ്ഥയാണ്, നമ്മളെ അടക്കം ഒത്തിരി ദൂരെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയെല്ലാം ഞാൻ തന്നെയല്ല, ഇവിടുത്തെ ആശമാര് എല്ലാവരും ആ സമയത്തൊക്കെ പി പി കിറ്റ് ഇട്ടുകൊണ്ട് നമ്മുടെ കയ്യിലെ കാശ് മുടക്കിയാണ് നമ്മൾ ആ സമയത്ത് നമ്മുടെ നാടിനെയും നാട്ടുകാരെയും ഒക്കെ രക്ഷിച്ചത്.
കോൾ കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്.
പക്ഷെ അതിനുശേഷം നമുക്ക് കുറെ അവാർഡുകൾ ഇങ്ങനെ ഓരോ ആളുകളും നമുക്ക് ഇവരുടെ ഒരു സേവനത്തിന് നമുക്ക് അംഗീകാരം എന്ന രീതിയിൽ മൊമന്റോയും അങ്ങനെയെല്ലാം നമുക്ക് തന്നു.
പക്ഷെ നമ്മൾ കോള് പിന്നെ പിക്ക് ചെയ്യത്തില്ല, കണക്ട് ചെയ്യത്തില്ല. കണക്ട് ചെയ്യുമ്പോൾ സൗണ്ടൊന്നുമില്ല, നെറ്റൊന്നുമില്ല. കോള് വരുന്നുണ്ട്. കോള് ഒരു ഹലോ പറയുമ്പോഴത്തേക്കും അങ്ങനെ കട്ടായി.
ഞങ്ങൾ ആശമാരതൊക്കെ വളരെ സന്തോഷിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഈ ആരോഗ്യ രംഗത്ത് കേരളം നേടിയ നേട്ടങ്ങളൊക്കെ അവാർഡുകൾ സ്റ്റേറ്റ് ഗവൺമെന്റ് വാങ്ങിക്കുമ്പോൾ ഞങ്ങളെ അവരുടെ ഈ അവാർഡ് വാങ്ങിക്കുന്ന ചടങ്ങുകളിലേക്ക് ഞങ്ങൾ വെറുതെ കാലം പിടിച്ചു നിൽക്കുന്ന വെറുതെ തൊഴിലാളികൾ, കൂലി പോലും കിട്ടാത്ത തൊഴിലാളികളെ പോലെ ഗവൺമെന്റിനെ സേവിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ്.
ആ ആ അവിടെ അല്ല, അവിടെ അല്ല, ഫോണിൽ ഫോണിൽ അത് അവിടെ അത് അങ്ങനെ ഇതേപോലെ അവിടെ വർക്കായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർക്കായി.
അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു മാറ്റങ്ങൾ വേണം.
അല്ല, ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം വരുന്നുണ്ട്.
നിരന്തരം സമരങ്ങൾ നടത്തിക്കൊണ്ട് ഈ ആശമാർക്ക് വേണ്ടി ഒത്തിരി ഇവിടെ I N T C Indian
കുറച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് വെച്ചാൽ കോള് call.